ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻ ആൻഡ് ഫീലിങ്സ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അവർ പോലും വിചാരിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തൊക്കെയോ സാഹചര്യങ്ങൾ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു തടസ്സം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, മാനസികമായിട്ട് അവരെ വളരെയധികം ഡിസ്റ്റർബ് ആക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു തകർച്ച അവരുടെ ലൈഫിലുണ്ടായ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അതവരെ മാനസികമായിട്ട് നല്ല പോലെ വേദനിപ്പിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അവർക്ക് അത്രയും ഒരു ഹാർട്ട് ബ്രേക്ക് ഉള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടവർ സിറ്റുവേഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിനുശേഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ ഇവരെക്കുറിച്ച് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ത്രീ ഓഫ് സോർഡ്സ് എനർജിയും നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞ തകർച്ച എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളെ അമിതമായിട്ട് വിശ്വസിച്ച് അതിൽ നിന്നൊരു തകർച്ച പറ്റുന്നതും തീർച്ചയായിട്ടും അതും ഒരു ഡിസ്ട്രക്ഷൻ തന്നെയാണ്. വിശ്വാസവഞ്ചന എന്ന് പറയുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഡിസ്ട്രക്ഷൻ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സാഹചര്യം ഈ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ട്, അവരുടെ ഒരു സ്വസ്ഥത കെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോരാനായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഇറങ്ങി പോരണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും ഈ ഒരു തകർച്ച എന്ന് പറയുന്നത് അവരിപ്പോൾ ഡീൽ ചെയ്യുന്ന ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് വന്നിരിക്കുന്ന ഒരു തകർച്ചയായിരിക്കാം. അതായത് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ, അല്ലെങ്കിൽ അവരിപ്പോൾ ആരെയാണോ വിശ്വസിച്ച് കൂടെ ഉണ്ടായിരുന്നത് അതിനകത്ത് അവർക്കൊരു തകർച്ച സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു വീഴ്ച വരിക. ആ ഒരു വ്യക്തിയുടെ ഒരു ട്രൂ കളർ എന്താണ് അത് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് വളരെയധികം കോൺഫ്ലിക്ട്സ്, ഡിസഗ്രിമെൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തിയുടെ മനസ്സ് കീറി മുറിക്കുന്ന തരത്തിലുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയേറെ ആ ഒരു വ്യക്തി വേദനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തികൾക്കും ഇതൊരു റിലേഷൻഷിപ്പ് തന്നെ ആവാനാണ് സാധ്യത. അവരുടെ ലൈഫിൽ അവർ ഡീൽ ചെയ്യുന്ന ഒരു മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പോ ചിലപ്പോൾ അവരുടെ ഫാമിലിയോ എന്ത് തന്നെ വേണമെന്നുണ്ടെങ്കിലും ആവാം.
ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ വലിയ ട്രാജഡി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരിടാൻ കഴിയാത്ത അവസ്ഥ, തകർച്ചയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ ചിലപ്പോൾ പതിയെ വലിഞ്ഞു കളയാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. അപ്പോൾ ചിലർക്ക് അങ്ങനെയും ആവാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ വളരെയധികം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ആ ഒരു ലോൺലിനെസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ഉപേക്ഷിച്ച് പോകുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ നമുക്കിവിടെ ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് പാസ്റ്റിലേക്കാണ് ചിന്തിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പാസ്റ്റിലുള്ള റിലേഷൻഷിപ്പിൻ്റെ മെമ്മറീസ് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് കടന്നു വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മേ ബി നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പാസ്റ്റായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടാവാം. കാരണം നിലവിൽ റിലേഷൻഷിപ്പ് ഇല്ലാത്ത വ്യക്തികളുടെ, അതായത് നോ കോണ്ടാക്റ്റിലുള്ള പേഴ്സൺസിൻ്റെ ഒരു സ്പ്രെഡ് ആയിരിക്കാനാണ് ഇതിനകത്ത് കൂടുതലൊരു ചാൻസ് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ തീർത്തും നോ കോണ്ടാക്റ്റിലേക്ക് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് മൂവ് ഓൺ ചെയ്ത് പോയതിന് ശേഷം നിങ്ങൾ ഒറ്റക്കായി പോയിട്ടുണ്ടാവാം. ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്, പക്ഷെ നിങ്ങൾ രണ്ടും തീർത്തും അന്യ വ്യക്തികളെ പോലെ പോകുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പാസ്റ്റ് മെമ്മറീസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഓർമ്മകളും കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു മനസ്സന്തോഷം കൊടുക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനകത്തുള്ള വ്യക്തിയിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ അവരനുഭവിച്ച ആ ഒരു ദുരനുഭവങ്ങൾ നിങ്ങൾ ചിലപ്പോൾ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തൊരു കാര്യമായിരിക്കും. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, ചിലപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യരുത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും എന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. മേ ബി ആ ഒരു കാര്യം ഈ ഒരു പേഴ്സൺ റീകളക്ട് ചെയ്യുന്ന ഒരു എനർജി വേണമെങ്കിലും ഇവിടെ നമുക്ക് സംഭവിക്കാം. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയി നിന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ സ്വാധീനം കൊണ്ടോ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പാളിച്ചകൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റിലേക്ക് പോയത് അതുകൊണ്ടായിരിക്കാം. അപ്പം എന്താണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നേറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർ ധീരമായിട്ട് പുറത്തേക്ക് വരും എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഒരു ഇപ്പോൾ നിങ്ങൾക്ക് തടസ്സമായിട്ട് തേർഡ് പാർട്ടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഈ ഒരു പേഴ്സൺ തന്നെയാണ് തേർഡ് പാർട്ടി ആയിട്ട് ഉണ്ടായിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടിയെ എല്ലാം വകവയ്ക്കാതെ തന്നെ അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൺട്രോളിലായിരുന്നിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അല്ലാന്നുണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടി പറയുന്നത് ഇവരനുസരിച്ചിട്ടുണ്ടാവാം, അവരോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കും. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് I don't care എന്നുള്ള ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഹേറ്റേഴ്സിനോട് പോകാൻ പറയാന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള സ്ട്രോങ് എനർജി, നമുക്ക് ആ ഒരു സെവൻ ഓഫ് വോൺസ് എനർജി തന്നെ ഇവിടെ നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യത്തിൽ എല്ലാ കെട്ടുപാടിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ കാണാം. ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഒരു ക്രൂക്കഡ് തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതിനകത്തുനിന്ന് ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല, ആ ഒരു തിരിച്ചറിവ് മാത്രമല്ല, ആ ഒരു തേർഡ് പാർട്ടിയോട് അവർക്ക് മാനസികമായിട്ട് അത്രയേറെ ഒരു ദേഷ്യം, വെറുപ്പ്, അല്ലെങ്കിൽ ആ ഒരു റിവഞ്ച് ഒക്കെ ഉള്ളതായിട്ട് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് തന്നെ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ അറിയാതെ കൊണ്ട് നടന്ന ഒരു പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലും അവർക്ക് ആ ഒരു ചീറ്റിംഗ് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പിൽ പോയി, പക്ഷേ അവിടെ ആ ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരു പേഴ്സൻ്റെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ അതിനകത്തൊരു തേർഡ് പാർട്ടി വീണ്ടും കയറി വരുന്നൊരവസ്ഥ. അതായത് ഇവർക്കൊരു തേർഡ് പാർട്ടി ഉണ്ടാവുന്നു, നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവുന്ന ഒരവസ്ഥ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ എനർജീസ് ഉള്ളത് കൊണ്ട് മാത്രമല്ല നിങ്ങളുടെ എല്ലാവരുടെ സാഹചര്യങ്ങളും പലതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിനകത്ത് ഏതാണ് ഇതിൽ കണക്റ്റ് ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി കാര്യങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡ്രോപ്പ് ആവാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പം അതനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതാണോ എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ സാഹചര്യം ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, വളരെ ഒരു മുട്ട പണി കിട്ടി നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അതിൻ്റേതായിട്ടുള്ള വിഷമം, ഫ്രസ്ട്രേഷൻ, ദേഷ്യം എല്ലാം ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇനി എന്ത് കെട്ടുപാടുകളുണ്ടെങ്കിലും എല്ലാം ഒഴിവാക്കി പുറത്തേക്ക് വരുന്ന ഒരു എനർജിയാണ്. ഇനി നമ്മൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് what is next എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലാതെയായിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഒരു ടെമ്പററി ആയിട്ടുള്ള ആ ഒരു സ്റ്റക്നെസ് ആയിരിക്കും ചിലപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാര്യം നിങ്ങൾ തമ്മിൽ ക്ലാഷസോ കാര്യങ്ങളോ ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടെന്നുണ്ടെങ്കിലും വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു നോ കോണ്ടാക്റ്റ് എന്നുള്ള പീരീഡ് അധികം നാൾ അനുഭവിക്കാത്ത ആൾക്കാരുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നോ കോണ്ടാക്റ്റ് ഉണ്ട്, നോ കോണ്ടാക്റ്റ് പീരീഡാണ് ഇപ്പോഴും. പക്ഷേ ദീർഘകാലമായിട്ടുള്ള നോ കോണ്ടാക്റ്റ് എനർജി അല്ല, കുറച്ച് നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇതിനകത്ത് clarity issues, third party issues, അതുപോലെ തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ച ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഒരുപാട് സീക്രട്സ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ പല കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുക, ഈ പറയുന്ന വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ക്ലാരിറ്റി ഇല്ലാതിരുന്നൊരവസ്ഥ, ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ആണ് ഒരു ചേഞ്ച് വരാനായിട്ട് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇതിനൊരു മാറ്റം വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. കാരണം അത്രയും ആ ഒരു സ്ട്രോങ് എനർജി നമുക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും യൂണിവേഴ്സായിട്ട് തീർച്ചയായിട്ടും ഒരു മാറ്റം എൻ്റെ ഒരു ബന്ധത്തിനുണ്ടാക്കി തരും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ മാറി മറിയും, സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവും എന്ന് കരുതി നിന്നിരുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് കാണുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു ആക്സിലറേറ്റഡ് മോഷനാണ്. അതായത് എത്രയും വേഗം ചടപടാന്ന് നമ്മൾ എന്ന് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സണിൽ നിന്നൊരു കോൺടാക്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ജസ്റ്റ് ഒരു കോൺടാക്റ്റ് മാത്രമല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടും. ആ ഒരു കപ്പ് ഓഫ് ലവ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നുള്ളതാണ്. എവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് പോയൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് ഇൻറ്റിമസി തോന്നുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. ഈ ഒരു വ്യക്തി എത്രയും വേഗം കോൺടാക്ട് ചെയ്ത് നിങ്ങളോട് അവരുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്ത ഷോർട്ട് ഷോർട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇതിനകത്തെല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ കുറച്ച് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാർഡ്സ് എല്ലാം ഒരേപോലെ വന്നപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഇത്രയും ഒരു ഹൈ അല്ലെങ്കിൽ ആ ഒരു പീക്ക് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ഓൾമോസ്റ്റ് ഒരു എനർജി തന്നെയാണ് നമുക്ക് ഇതിനകത്തും കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു പേഴ്സൺ അത്രത്തോളം ആത്മബന്ധമുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെയുള്ള ഏതൊക്കെയോ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു മാറ്റം ഉണ്ടാവാനായിട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു വ്യക്തിയുടെ മൈൻഡ് വേർഡ്സ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് മെൻറ്റ് എന്നുള്ളൊരു എനർജിയാണ്. I want to fix our connection. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു പീരീഡെല്ലാം മാറ്റി യോജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. റീയൂണിയൻ ആഗ്രഹിക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇനി അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സോൾ കോൺട്രാക്റ്റ് ആണ്. The lessons I learn from us will never be forgotten. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അതൊന്നും അവരൊരിക്കലും ഇനി മറക്കില്ല എന്നുള്ള ആ ഒരു ഉറപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാകുന്ന തരത്തിലുള്ള ഇൻസിഡൻസ് ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷനും കൂടിയാണിത്. ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് റെമിനിസിങ് ആണ്. I miss our inside jokes. അതായത് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് എന്തൊക്കെ സന്തോഷകരമായ കാര്യങ്ങളാണോ പങ്കിട്ടത് അതെല്ലാം ഈ ഒരു വ്യക്തിക്ക് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ഓർമ്മ വരുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു സൂചനയാണ്. ആൻഡ് ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് കോൺവെർസേഷൻ ആണ്. I want to call you and hear your voice. നിങ്ങളെ വിളിച്ച് സംസാരിക്കാൻ, നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുടെ മെമ്മറീസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയേറെ ഈ ഒരു പേഴ്സൺ ഈ ടൈമിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്തണം എന്ന് ചിന്തിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഒരു കോൺടാക്റ്റിലേക്ക് വരുന്ന എനർജീസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് Aries, Leo, Sagittarius, Cancer, Scorpio, Pisces and Aquarius ആണ്. അതുപോലെ തന്നെ കൂടുതൽ കണക്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് എന്ന് പറയുന്നത് number two, number six and number eight. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഒരു തിരിച്ചറിവൊക്കെ ഉണ്ടായിട്ട് വരുന്ന ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ നിന്ന് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ചില കാര്യങ്ങൾ തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളുടെ നമ്മളുടെ അരികിലേക്ക് നമ്മളുടെ പേഴ്സൺ വെറുതെ ഒന്ന് വരുന്നതും അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഫീലിംഗ് കാരണം ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോകുന്നതും പക്ഷെ ഒരു ലെസണൊക്കെ പഠിച്ച് നമ്മളിലേക്ക് വരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഉൾക്കൊണ്ട് വരാനായിട്ട് നിൽക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ്, കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന ഒരു എനർജിയാണ്. അതോടൊപ്പം തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റിന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ക്ലൂസ്, എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികൾ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.